സുധിയായിട്ടുള്ളൊരു ബന്ധം എന്ന് വെച്ചാൽ എൻ്റെ ട്രൂപ്പിൽ കൊച്ചിൻ ഗിന്നസിൽ രണ്ട് വർഷം സുധി പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല വിദേശങ്ങളിലുള്ള സുധി ആദ്യമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നു, യൂറോപ്പിലൊക്കെ പോകുന്ന എന്നോടൊപ്പമാണ്. പിന്നെ സുധി രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, ഇനി ഞാനൊരു ട്രൂപ്പിലുണ്ടാവില്ല, ഇനി ഞാൻ ഫ്രീലാൻസായിട്ട് പ്രോഗ്രാം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഫോൺ വിളികളുണ്ട് സുധിയുടെ, എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിങ്ങനൊരു വീട് വെക്കുന്നു എന്ന് പദ്ധതി ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് സുബ്രഹ്മണ്യൻ ബോംബെ, ഇദ്ദേഹമാണ് കൈനീട്ടം തന്നത് അൻപതിനായിരം രൂപ. ഇദ്ദേഹം കല്യാൺ സുരേഷ്, ഇദ്ദേഹവും ഒരു അൻപതിനായിരം രൂപയുടെ സഹായം തന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഈ വീടിൻ്റെ ഈ ഹൗസ് വാമിങ്ങിന് കാണണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. ഇദ്ദേഹം ബോംബെയിൽ നിന്ന് എത്തിയതാണ്. ഇദ്ദേഹം പാലക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നു. എൻ്റെ ഇവരെയൊക്കെ ഒന്ന് അനുഗ്രഹിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
ചേട്ടാ, ഇത് സുചേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നല്ലോ ഒരു വീട് എന്നുള്ളത്.
അതെ, സുധി എപ്പോഴെപ്പോഴും പറയും ഒരു വീടില്ല വീടില്ല എന്ന് പറയുമായിരുന്നു പുള്ളി. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് വീട് എനിക്ക് തോന്നണില്ല ഈ അടുത്തൊന്നും ഒരാൾക്ക് ഇത്രയും മനോഹരമായൊരു വീട് ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നാലും വളരെ സന്തോഷം. ഇന്നത്തെ ദിവസം മനസ്സിന് സന്തോഷമുള്ളൊരു ദിവസമാണ്. Thank you.
ചേട്ടാ, എങ്ങനെയാണ് പെട്ടെന്ന് സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ എങ്ങനെയാണ്?
ടിനി ചേട്ടൻ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ ടിനി ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും Tini Tom, അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എന്നെ കൊണ്ടാവുന്നൊരു ഹെൽപ്പ് ഞാൻ ചെയ്തു തരാം അങ്ങനെ കൊണ്ട്.
Tini Tom.
അപ്പോൾ പിന്നെ പ്രസാദേട്ടനെ വിളിച്ചു. പ്രസാദേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് ചെയ്തത്. എന്നാലും നമ്മുടെ ഭാഗത്തൊരു ഹെൽപ്പ്, ഒരു വീടല്ലേ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം എന്നാൽ വീട് കഴിഞ്ഞപ്പോൾ ഒന്ന് കയറി കാണാം. അപ്പോൾ പ്രസാദേട്ടൻ വിളിച്ചു, ടിനിച്ചേട്ടൻ വിളിച്ചു. അപ്പോൾ സുരേഷ് വരണം, വീട് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കാലത്ത് അധികകാലത്ത് നാല് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അങ്ങനെ എറണാകുളത്ത് വന്നു, പ്രസാദേട്ടനെ പിക്ക് ചെയ്തു. അവിടെ നേരെ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നു. ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റുന്നു. പങ്കുചേരുക എന്നുള്ളത് മാത്രമേ.
ഇതൊക്കെയായാലും ഫിറോസാണ് ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തി. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഹപ്രവർത്തകരുണ്ടായിരുന്നു. എങ്കിലും ഇതിന് ലീഡർഷിപ്പ് എടുക്കാനായിട്ട് ഒരാൾ വേണമല്ലോ. അദ്ദേഹവും ഞാനുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെ എത്താൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ നിന്നും എനിക്ക് തോന്നുന്നു ഒരു പടി മുകളിലാണ്. കാരണം ഏറ്റവും നല്ല സംഭവങ്ങളെല്ലാം വെച്ചിട്ടാണ് ഇതിനകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. അല്ല കുറഞ്ഞ ക്വാളിറ്റി സാധനമൊന്നും അല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഓരോരുത്തരും കൈയച്ച് സഹായിച്ചിരിക്കുകയാണ്. ഇലക്ട്രിക് ഐറ്റംസ് ഒരാൾ, സാനിറ്ററി ഒരാൾ, അങ്ങനെ എല്ലാത്തിൻ്റെയും കോർഡിനേറ്റർ ഇദ്ദേഹം തന്നെയാണ്, ഫിറോസാണ്.
ഇതിലിങ്ങനെ ഈ മാസംഘടനയുടെ എന്തെങ്കിലും
സംഘടനയുടെ ഒരു സംഭാവന ഇന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണം.
അതിന് നമ്മുടെ ട്രഷറർ പ്രചോദ് വരുന്നുണ്ട്, എന്ന് ചെയ്യുന്നുണ്ട്.
ചേട്ടൻ ബോംബെന്ന് വരുന്ന
ആ, ബോംബെ. ഞാനും പ്രസാദുമായിട്ട് മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ള റിലേഷനാണ്.
ആ,
പിന്നെ റെയിൽവേയിൽ ജോലി കിട്ടി, അങ്ങനെ ബോംബെയിൽ സെറ്റിലാണ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പ്രസാദ് പറയുമ്പോൾ, പ്രസാദ് പറഞ്ഞാൽ ഞാൻ ചോദിക്കാറില്ല എന്താ കാര്യം, നമ്മളെ കഴിയുന്ന ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കും.
ഓക്കെ, ഒരു നല്ല കാര്യത്തിന്.
അങ്ങനെയാണ്. നല്ല കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യണമല്ലോ നമ്മളൊക്കെ.
അദ്ദേഹം ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇതൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പുറകെ ആൾക്കാർ ഓടിക്കൂടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വന്നതാണ്. അപ്പോൾ നമുക്കറിയാം വിഷമങ്ങളൊക്കെ, മനുഷ്യൻ്റെ വിഷമങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടങ്ങനെ ഹെൽപ്പ് ചെയ്യും.
കഴിയുന്ന ആവുന്നൊരു സഹായം നമ്മൾ ചെയ്തെന്ന് മാത്രം. വീടില്ലാത്തതുകൊണ്ട്, അല്ലാണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യം വരുന്നില്ല.